കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ പരിക്കേറ്റ നടി അരുന്ധതി നായരുടെ നിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. സ്കൂട്ടർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ താരം കഴിഞ്ഞ കുറച്ചു ദിവസമായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയാണ്. അപകടത്തെപ്പറ്റി ഇപ്പോൾ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കാനാണ് പോലീസിന്റെ നീക്കം. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള ഷൂട്ടിങ്ങിന് ശേഷം സഹോദരനോടൊപ്പം ബൈക്കിൽ മടങ്ങവേ രാത്രി പന്ത്രണ്ടോടെയായിരുന്നു അപകടമുണ്ടായത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോകുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് ഇരുവരും ഒരു മണിക്കൂറോളമാണ് റോഡിൽ കിടക്കേണ്ടി വന്നത്. പിന്നീട് അതുവഴി പോയ വാഹനത്തിലുള്ളവരാണ് താരത്തെയും സഹോദരനെയും ആശുപത്രിയിലേക്ക് എത്തിച്ചത്. നിർത്താതെ പോയ വാഹനം കണ്ടെത്താനാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. ഇതിനായി സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ്. തമിഴ്, മലയാളം സിനിമകളിൽ സജീവമായ താരമായ അരുന്ധതി നായർക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റതായി സുഹൃത്തും നടിയുമായ gopika anil തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. താരത്തിനായുള്ള ചികിത്സാ സഹായ അഭ്യർത്ഥനവും സുഹൃത്തുക്കൾ നടത്തിയതാണ്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും gopika ഉൾപ്പെടെയുള്ളവർ പങ്കുവച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് അരുന്ധതി ഒരു അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമാണിപ്പോൾ. വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണ്. ദിനംപ്രതിയുള്ള ആശുപത്രി ചെലവുകൾ താങ്ങാവുന്നതിലും അധികമാവുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ആശുപത്രിയിലെ നിലവിലെ ആവശ്യകതകൾ നിറവേറ്റാൻ പര്യാപ്തമല്ല. നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവന നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് അവളുടെ കുടുംബത്തിനും വളരെയധികം സഹായകരമാകും. വളരെ നന്ദി എന്നാണ് gopika anil തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചത്. ടിക്ടോക്കുകളിൽ സജീവമായിരുന്ന താരമായിരുന്നു അരുന്ധതി. തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി നായർ അഭിനയ രംഗത്തേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ പൊങ്ങി ഏഴു മനോഹരിയാണ് ആദ്യ ചിത്രം. കന്നിരാശി, പിസ്ത തുടങ്ങിയ ചിത്രങ്ങളിലും താരം അഭിനയിച്ചു. വിജയ് ആന്റണിയുടെ സൈത്താൻ എന്ന സിനിമയിലെ പ്രകടനം താരത്തെ കൂടുതൽ ശ്രദ്ധേയയാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്കും അരങ്ങേറ്റം കുറിച്ചു. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പോർക്കാസുകളാണ് അവസാനമായി അഭിനയിച്ച ചിത്രം. ഇപ്പോൾ നടി gopika anil പങ്കുവച്ച ഈ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ഇത് gopika anilന് നിരവധി പരാമർശങ്ങളാണ് ഏറ്റുവാങ്ങിക്കൊടുത്തിരിക്കുന്നത്. രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ നടി gopika anilന് നേരിടേണ്ടി വരുന്നത്. സോഷ്യൽ മീഡിയാസിൽ താരം ഈ പോസ്റ്റ് പങ്കുവച്ചയുടനെ നിരവധി വിമർശന കമന്റുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കല്യാണത്തിനും ഹണിമൂണിനുമായി ചെലവഴിച്ച പണത്തിന്റെ ഒരംശം പോലും വേണ്ടല്ലോ ഈ നടിയെ സഹായിക്കാനെന്നാണ് പലരും കുറിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇത്രയധികം പൈസ ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരോട് പണം അന്വേഷിക്കുന്നത്? അതുമാത്രമല്ല, ഞങ്ങളൊരു സാധാരണക്കാരനാണ് ഈ അപകടം പറ്റിയതെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നൂറ് രൂപയെങ്കിലും തന്ന് സഹായിക്കുമോ? അങ്ങനെ തുടങ്ങി നിരവധി രൂക്ഷമായ വിമർശനങ്ങളാണ് താരത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ യാതൊരുവിധ വിമർശനങ്ങളിലും പെടാത്ത നടിയായിരുന്നു gopika anil. സാന്ത്വനത്തിലെ അഞ്ജലിയായൊക്കെ വളരെ മികച്ച അഭിനയ പ്രകടനവും അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരെയുമായിരുന്നു താരം സ്വന്തമാക്കിയത്. എന്നാൽ ഈ ഒരു പോസ്റ്റ് നല്ല രീതിയിലാണ് gopika anil പങ്കുവച്ചതെങ്കിലും പക്ഷേ താരത്തിന് വരുന്ന വിമർശന കമന്റുകളാണ് വളരെയധികം രൂക്ഷമായിട്ടുള്ളത്.